Hello friends, welcome back our channel Wayanad Rocks with Ashan t2. അപ്പോൾ നമ്മൾ 5K എന്ന അപൂർവ സബ്സ്ക്രിപ്ഷനിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഫാമിലി വളർന്നുകൊണ്ടിരിക്കുന്നു. അതിന് ഒരായിരം നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ വന്നത്. ചെറിയ കാര്യം വെച്ചാൽ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പ്രകൃതിയിൽ ജീവിക്കുന്ന ഒരു ചെറു ജീവിയാണ് തേനീച്ച. ഈ തേനീച്ച തമ്പലൈൻ ശ്രദ്ധിച്ചാൽ തേനീച്ച ഒരു ഭീകരജീവിയാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ നമ്മൾ പലർക്കും താല്പര്യം ഉണ്ടാവില്ല. കാരണം തേനീച്ച ഒരു വലിയൊരു ഭീകരജീവി തന്നെയാണ്. കാരണം തേനീച്ച ഭൂമിയിലെ എല്ലാ തേനീച്ചകളില്ല ഇല്ലെങ്കിൽ ഭൂമിയിൽ 3 വർഷക്കാലം മാത്രമേ ജീവൻ്റെ അവശേഷിപ്പുകൾ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ സ്ഥാനത്ത് മനുഷ്യനായിരുന്നെങ്കിൽ, മനുഷ്യനില്ലാതിരുന്നെങ്കിൽ പ്രകൃതിക്കൊരു ദോഷമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഒരു തേനീച്ച പോലുള്ള ഒരു ജീവി ഇല്ലെങ്കിൽ പ്രകൃതിക്ക് വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു അനുഭവ കാര്യം കൂടി പറയുന്നു. തേനീച്ച ആള് നിസ്സാരക്കാരനല്ല. നമ്മൾ തേനീച്ച തേനെടുക്കാനോ മറ്റും ശ്രമിക്കുമ്പോൾ തേനീച്ചയുടെ മുള്ളുപയോഗിച്ച് നമ്മൾ അവ ആക്രമിക്കാറുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡിലാണ് അതിൻ്റെ ആ മുള്ളുണ്ടാവുക. അത് വെച്ചിട്ടാണ് നമ്മൾ ആക്രമിക്കുന്നത്. അപ്പം അത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വളരെയധികം വിഷമാണ്. കൂടുതൽ ഏറ്റിട്ടുണ്ടെങ്കിൽ നമ്മൾ മരിച്ചു പോകാൻ വരെ സാധ്യതയുള്ളതാണ് തേനീച്ചയുടെ ആ ബാക്കിലെ മുള്ള്, അല്ല വിഷം മുള്ളുകൾ. അപ്പോൾ അത് ഒരു തേനീച്ച ചത്ത് കഴിഞ്ഞാൽ പോലും അതിനെ നമ്മൾ തൊടാൻ പാടില്ല. കാരണം അത് തട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈകളിൽ അത് വലിപ്പം വെക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കറിയാം, തേനീച്ച കുത്താത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. കാരണം തേനീച്ച കുത്തിയിട്ടുള്ളവർക്കറിയാം, തേനീച്ച കുത്തിയിട്ടുള്ള ഭാഗം നമുക്ക് അത് വലിപ്പം വെച്ച് വരും. അത് 2 ദിവസമോ ചിലപ്പോൾ ഒരു ദിവസം ഉണ്ടാവും, ചിലപ്പോൾ 2 ദിവസം പിടിക്കും. അപ്പം അങ്ങനെ കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പോൾ ചത്തുപോയ തേനീച്ച പോലും, തേനീച്ചയുടെ പോലും ആ ഒരു മുള്ള് തട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ വലിപ്പം വെക്കും. കാരണം ആ തേനീച്ചയുടെ മറ്റ് ശരീരഭാഗങ്ങളല്ല, ആ മുള്ളിലാണ് അതിൻ്റെ വിഷമുള്ളത് എന്ന് എനിക്ക് ഈ അടുത്തൊരു അനുഭവം ഉണ്ടായി. ഞാൻ കുറച്ച് ദിവസമായി ബെഡിൽ തന്നെയാണ് കിടക്കുന്ന. ബെഡിലേക്ക് എവിടുന്നോ പകൽ ചൂടുള്ള സമയത്ത് പറന്ന് വന്ന് ഇതായി ചത്ത് വീണതിൻ്റെ ഇതിലിങ്ങനെ കൈയൊന്ന് കൊണ്ടു. നോക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ നോക്കുമ്പോൾ കയ്യിൽ മുള്ളുണ്ട്. മുള്ളിനെ വലിച്ചു പറിച്ച് കളഞ്ഞു. ബട്ട് എനിക്ക് ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് എൻ്റെ കൈ വലിപ്പം വെക്കാൻ തുടങ്ങി. കാരണം അതിൻ്റെ ആ വിഷം മുള്ളുകൾ എൻ്റെ കൈ കൊണ്ടിരുന്നു. അപ്പം ചത്ത് വീണ തേനീച്ചയെ പോലും നിങ്ങൾ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. കാരണം അതിൻ്റെ മുള്ള് തട്ടിയിട്ടുണ്ടെങ്കിൽ കൈ എന്തായാലും വലിപ്പം വെക്കാൻ ചെയ്യും. അപ്പോൾ ഈ ഒരു അറിവ് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഓർക്കുക, മനുഷ്യനേക്കാളും പ്രകൃതിയിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് മറ്റ് ജീവജാലങ്ങൾക്കാണ്. അവയില്ലെങ്കിൽ നമ്മുടെ ജീവൻ വളരെയധികം നാശത്തിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയൊരു വീഡിയോ കാണുന്നവർക്കെല്ലാം ഗുഡ് ബൈ.